സ്തുതി,
ഏ
ആരും കാണുന്നില്ലല്ലോ, ഇവിടെ തന്നെ അല്ലേ പരിപാടി.
അല്ല, നമ്മളോട് വരുമെന്ന് പറഞ്ഞല്ലേ ഇവിടെ പൂവെല്ലാം തൂക്കിയിട്ടുണ്ട്.
വാ.
ഇവിടെ തന്നെ പരിപാടി ഇവിടെ അല്ലേ? ശീതളേട്ടാ, ഗംഭീര പ്രസംഗേനു.
ഓ
കാരണം ആ വേദിയിലുള്ളൊരു മനുഷ്യന്മാർ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
കഴിക്കൂ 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 കേട്ടോ, കഴിക്കൂ കഴിക്കൂ.
ഈ സഖ്യന്റെ മകനെ കുറിച്ചെല്ലാം പറയുന്ന സമയത്ത് ശരിക്കും കാട്ടിൽ ആനേന്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നൊരു ഫീലാ.
ആ
ഇതിന് മാത്രം അറിവ് വരുന്നതാ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്. വാക്കുകൾ ഇങ്ങനെ കിട്ടണ്ടേ?
എന്റെ സ്തുതി, രണ്ടാഴ്ചത്തെ റെഫറൻസിന് ശേഷമാണ് ഞാൻ ഈ പ്രഭാഷണം ഇവിടെ വന്ന് പറയണത്.
ആ
പിന്നെ അത് മാത്രല്ല, vailoppilli അദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്കൊരു നൂറ് നാക്ക.
അല്ല ശീതളേട്ടാ, നമ്മൾ ആളെ കുറേ നേരം കുത്തിരിഞ്ഞ് ഇവിടെ ഇരിക്കേണ്ടി വരും ഇങ്ങനെ കുറേ നേരം. അല്ല, ഓല് കവർ തരുമെന്ന് അറിഞ്ഞല്ലേ? കാറിന്റെ പൈസ ഉണ്ട്, നിങ്ങൾ പ്രസംഗിച്ചതിന്റെ പൈസ ഉണ്ട്,
അതെ, അവര് തരാന്ന് പറഞ്ഞതാണ്. എന്തോ
തരുമായിരിക്കൂലേ?
എന്ന് വിചാരിക്കാം. എന്തോ എന്താ വേണ്ട സ്തുതിക്ക്?
ഒരു കട്ടൻ മതി.
അപ്പൊ രണ്ട് കട്ടൻ വേണ്ട.
കട്ടൻ കുടിക്കുമ്പോഴത്തേക്ക് വന്നാ മതി.
ഡാൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കര നല്ലതായിരുന്നു.
ശീതളേട്ടാ വരുന്നുണ്ട്.
ആ ഇരിക്കാം.
ഇരുന്നോളൂ, ഇവിടെ ഇവിടെ ഇരുന്നോളൂ, ഇവിടെ.
ആന്റി ഇവിടെ ഇരുന്നോളൂ, ഇവിടെ ഇരിക്കും. അതെ, എന്ത് വേണം? ചായ ചായ വേണോ, അത് കോഫി വേണോ, ജ്യൂസ് വേണോ, എന്ത് എന്ത് വേണം?
ജ്യൂസാണോ? എന്ത് ജ്യൂസ് മതി.
ജ്യൂസ് മതി, ജ്യൂസ്.
എന്ത് ജ്യൂസാ വേണ്ടത്?
വേറെ കഴിക്കാൻ പൊറോട്ട ബീഫ് അങ്ങനെ വല്ലതും വേണോ?
ഏയ് വേണ്ട വേണ്ട,
ജോസ് എന്ത് ജ്യൂസാ മോളെ? അതെ, ആ
മാംഗോ.
ആ ആ പിന്നെ അതെ,
അതെ, രണ്ട് മാംഗോ ജ്യൂസ്. ആന്റിക്ക് വേണ്ടേ? പിന്നെ പിന്നെന്താ വേണ്ടേ?
വട എന്തെങ്കിലും എന്തെങ്കിലും വേണോ?
ഒന്ന് മതി, ഒന്ന് മതി.
പിന്നുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ജലധാര ക്ലബിന്റെ രണ്ടു മാസം കഴിഞ്ഞ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് ഞാൻ സൂചിപ്പിച്ചു.
ആ
അതിന് വരണം കേട്ടോ. അതിന് നമുക്ക് ടീമായിട്ട് വരണം എല്ലാവരും.
ആ ഞാൻ ഉവ്വ് ഉവ്വ്. അത് നോക്കിയിട്ട് പറയാം.
ആ ഓക്കെ.
ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് സിനിമാറ്റിക് ഡാൻസ് കൂടി ഒരു ഒന്ന് രണ്ടെണ്ണം
അല്ല, അതുണ്ട്, ടീമുണ്ട്.
ചെയ്യണം.
പിന്നെ അത് മാഡത്തിന് ടീമുണ്ട്.
ഒന്ന് വേഗം.
കട്ടൻ ചായ വേണ്ടി വരും അല്ലേ? ഓലിക്ക് ജ്യൂസ് വേണോ വേണോ എന്നില്ല. അല്ല, നമുക്ക് പോണ്ടേ, ഞാൻ പോയി ചോദിക്കട്ടെ. ഇല്ല, ഓല് തരുമെന്ന് പറഞ്ഞല്ലേ, ഇപ്പം ചോദിക്കാണ്ട് ഇപ്പം കിട്ടുമോ? ഞാൻ പോയി ചോദിക്കട്ടെ അല്ലേ?